പണ്ടുള്ള നമ്പൂതിരി സമുദായത്തിലെ പെൺകുട്ടികൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ആഭരണങ്ങളുടെ ഒരു വീഡിയോ, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. ഹായ്, ഹലോ, നമസ്കാരം, എല്ലാവർക്കും Athemarsworld സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയ്ക്ക് കടക്കാം.
AthemarsWorld, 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 AthemarsWorld.
പണ്ട് കാലത്തെ നമ്പൂതിരിമാരും അല്ലെങ്കിൽ അന്തർജനങ്ങളായാലും അല്ലെങ്കിൽ പണ്ടത്തെ കാർന്നോമാരൊക്കെ സ്ഥിരമായിട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു സംഭവമാണ് ആഭരണങ്ങൾ ഇട്ട് നടക്കണം, പെൺകു പെൺകുട്ടികളായ ആഭരണങ്ങൾ ഇട്ട് നടക്കണം എന്ന് പറയും. അത് ആ ഒരു കാലത്തെ ഒരു ആചാരമായിരുന്നു. പക്ഷെ ഇപ്പൊ അത് നടക്ക് അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അല്ലാതെ തന്നെ വേണമെങ്കിൽ പറയാം. താലിമാല ഊരി വെക്കുന്നവരുണ്ടായിരിക്കും, ഇടാത്തവരുണ്ടായിരിക്കും. ഇപ്പൊ തന്നെ ഇപ്പൊ എൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ അഥവാ എന്തെങ്കിലും പൊട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിയിട്ട് നമ്മൾ ഈ ഒരു താലിമാല ഒന്ന് ഊരി വെച്ച് കഴിഞ്ഞാൽ നല്ല ചീത്ത കേൾക്കും. പലരുടെ കയ്യിൽ നിന്നും എനിക്ക് ചീത്ത കേട്ടിട്ടുണ്ട്. ഇല്ലത്തെ മുത്തശ്ശി ആയിക്കോട്ടെ, അമ്മാത്ത മുത്തശ്ശി ആയിക്കോട്ടെ, നകുലിന്റെ മുത്തശ്ശി ആയിക്കോട്ടെ, എല്ലാവരുടെയും നിന്നും എനിക്ക് ചീത്ത കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തലമുറയിലുള്ളവർക്ക് അത് നിർബന്ധമാണ്. പെൺകുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ പെൺകിടാങ്ങളാണെങ്കിൽ ആരായാലും മാലയും വളയും നല്ല എന്താ പറയുക എല്ലാ ആഭരണങ്ങളും ഇട്ടിട്ട് വേണം നടക്കാൻ എന്നുള്ളത് അത് അവരുടെ ഒരു നിർബന്ധമായിരുന്നു, അങ്ങനെ വേണം എന്നുള്ളത്. അപ്പോ ഞാൻ ഇന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു, പെൺകിടാങ്ങൾ മാത്രം ധരിക്കുന്ന ആഭരണങ്ങളെ ആണ് ഞാൻ പറയുന്നത്. അന്തർജനങ്ങൾ വേറെ ഉണ്ട്, ആൺകുട്ടികൾക്ക് വേറെ ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇന്ന് പറയുന്നത് പെൺകിടാങ്ങൾക്ക് പെൺകിടാങ്ങൾ മാത്രം ധരിക്കുന്ന ആഭരണങ്ങൾ കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ അത്രയേ ഉള്ളൂ ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോ ഈ ചോറൂണ് വരെ, ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, ചോറൂണ് വരെ അവർക്ക് പൊതുവെ എല്ലാവരും രണ്ടുപേർ രണ്ടുപേർക്കും ഒരേപോലത്തെ ആഭരണങ്ങളാണ് ധരിക്കുക. പക്ഷെ ചോറൂണിന് ശേഷമാണ് ആൺകുട്ടിക്ക് വേറെ പെൺകുട്ടിക്ക് വേറെ എന്നുള്ള ആ ഒരു ഇത് വരുന്നത് കേട്ടോ. അപ്പോ നമുക്ക് തുടങ്ങാം. ചോറൂണ് സമയത്ത് പെൺകുട്ടികൾക്ക് ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ അണിയിപ്പിക്കുന്ന ഒരു ആഭരണമാണ് കുറ്റിവെച്ച മോതിരം എന്ന് പറയുന്നത്. അതിന്റെ ഫോട്ടോ ഞാനിവിടെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇതാണ് കുറ്റിവെച്ച മോതിരം. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചോറൂണ് സമയത്താണ് പെൺകുട്ടികളെ ഇത് ധരി അണിയിക്കുന്നത്, കെട്ടിക്കുന്നത്. ഇത് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ കഴുത്തിൽ നിന്നും അണി അഴിക്കരുത് എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ അഥവാ എന്തെങ്കിലും കാരണം കാരണങ്ങളാൽ അത് അഴിയുകയാണ് അല്ലെങ്കിൽ അഴിക്കുകയാണ് വെച്ചാൽ അപ്പൊ തന്നെ നമ്മൾ വേറെ ചരടിൽ അത് കെട്ട വേറൊരു ചരട് കെട്ടണം എന്നാണ് പറയുന്നത്. നിർബന്ധമായിട്ടും പറയുന്ന ഒരു കാര്യമാണ് ഒരിക്കലും അത് കെട്ടിക്കഴിഞ്ഞാൽ അഴിക്കരുത് എന്നുള്ളത്. പെൺകിടാങ്ങൾക്ക് ചൗളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ട്. അതായത് പത്ത് വയസ്സൊക്കെ ആവുമ്പോഴാണ് നമ്മളത് നടത്തുക. ആൺകുട്ടികൾക്കും ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഉപനയനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഉണ്ണിയുടെ ഉപനയനം അങ്ങനെയാണ് തോന്നുന്നു. ആ ഒരു വീഡിയോയില് ഞാൻ ഞാൻ വിശദമായിട്ട് ഈ ചൗളത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആൺകുട്ടികൾക്കും അത് നടത്തുന്നുണ്ട് ഉപനയനത്തിന് മുന്നേ. പെൺകുട്ടികൾക്കും പത്ത് വയസ്സാവുമ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ ചൗളം നടത്തുന്നത്. അപ്പോൾ നമ്മൾ കെട്ടിക്കും ഈ ഒരു ഈ ഒരു എന്താ പറയാ കുറ്റി, ഈ ഒരു ആഭരണം, കുറ്റിവെച്ച മോതിരം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആഭരണം. അപ്പോ അതെന്ത് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചൗളം കഴിഞ്ഞ് ഈ ഒരു എന്താ പറയുക ആഭരണം കെട്ടിച്ചു കഴിഞ്ഞാൽ സന്ധ്യാനേരം ആവുന്നതിന് മുന്നേ, അതായത് ഒരു എന്താ പറയുക മൂന്ന് മണി ടു ആറ് മണിയുടെ ഉള്ളിൽ, ആറ് മണിക്ക് ശേഷം, അതിൽ സന്ധ്യാനേരം കഴിഞ്ഞതിന് ശേഷമല്ല, സന്ധ്യാനേരം ആവുന്നത് വരെ ഈ കുറ്റി വെച്ച മോതിരം നമ്മൾ വലത് കയ്യിൽ പിടിച്ച്, അതായത് നമ്മൾ കഴുത്തിൽ കെട്ടിയിരിക്കുവാണല്ലോ, അപ്പോൾ അത് വലത് കൈ കൊണ്ട് പിടിച്ചിട്ട് വേണത്രേ നാമം ജപിക്കാൻ, അങ്ങനെയാണ് പറയുക. അതിപ്പോൾ വേളി കഴിഞ്ഞ സ്ത്രീകളാണെങ്കിലും നമ്മൾ താലിമാല പിടിച്ചിട്ടാണ് എന്താ പറയുക സന്ധ്യാനേരത്തിന് ശേഷം ശേഷമല്ല അതിന് മുന്നേ നാമം ജപിക്കുമ്പോൾ അത് പിടിച്ചിട്ട് വേണം നാമം ജപിക്കാൻ എന്നാണ് പറയുക. അപ്പൊ കുട്ടികൾ പെൺകുട്ടികളാണെങ്കിൽ ഈ കുറ്റി വെച്ച മോതിരം പിടിച്ചിട്ടാണ് അത്രേ നാമം ജപിക്കുക. അപ്പൊ ആദ്യത്തെ ഒരു കുറ്റിവെച്ച മോതിരം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആഭരണം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അടുത്തതിലേക്ക് കിടക്കാം കേട്ടോ. അടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രുദ്രാക്ഷം, എരഞ്ഞിക്കുരു, കടുക്ക, ഈ മൂന്നെണ്ണാണ് അടുത്തത്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്കി അത് ചരടിൽ കോർത്ത് അത് ധരിപ്പിക്കത്രേ. ഇപ്പൊ നിങ്ങൾക്ക് നോക്കാം, ചോദി സംശയം ഉണ്ടായിരിക്കും രുദ്രാക്ഷമൊക്കെ കെട്ടു എന്നുള്ളത്. പണ്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ചിലവരൊക്കെ കെട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. രുദ്രാക്ഷം, കടുക്ക, എരഞ്ഞിക്കുരു പെൺകുട്ടികളെ നമ്മൾ ചോറൂണ് ദിവസമാണ് ഇത് കെട്ടിക്കുന്നത്. അങ്ങനെ ഉണക്കി ചരടിൽ കോർത്തിട്ട് നിർബന്ധമായിട്ടും ധരിപ്പിക്കുന്ന ഒന്നാണ് കേട്ടോ. ഇപ്പൊ എൻ്റെ ഈ വീഡിയോ കാണുന്ന പല മുത്തശ്ശിമാരും ആ കാലത്ത് അവരുടെ ചോറൂണ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കുട്ടിക്കാലത്തോ ഒക്കെ സ്ഥിരമായിട്ട് ധരിച്ചിട്ടുണ്ടായിരുന്ന ഒന്നായിരിക്കും രുദ്രാക്ഷവും കടുക്കയും അതുമാതിരി എരഞ്ഞിക്കുരുവിൻ്റെ ഈ ഒരു ഇത് എല്ലാം. അപ്പോൾ അവർക്കിത് മനസ്സിലാവുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മളിതൊന്നും ധരിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ഇനി അടുത്തത് പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടികൾ മാത്രം ധരിക്കുന്ന വളരെ എന്താ പറയുക എല്ലാവർക്കും ആ ഒരു കാലത്ത് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു ആഭരണമാണ്.
മൂക്കോലക്കല്ല്.
അതിപ്പോഴും പല എന്താ പറയുക ഇപ്പൊ മുക്കോലക്കല്ല്, കുറ്റിവെച്ച മോതിരം ഇതൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ് പല എന്താ പറയുക ഷോപ്പുകളിൽ അല്ലെങ്കിൽ ജ്വല്ലറികളിലും ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ, അല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അത് ഇപ്പൊ ഇപ്പോഴത്തെ ഒരു കാലത്ത് അത് എന്താ പറയുക വേളി കഴിഞ്ഞ അല്ലെങ്കിൽ അന്തർജനങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ സ്ത്രീകളായിക്കോട്ടെ എല്ലാവരും കെട്ടുന്നുണ്ട്. പക്ഷെ ആ കാലത്ത് ഇത് കുട്ടികൾ മാത്രമേ കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതും ഇതുപോലെ തന്നെയാണ്, ചോറൂണ് സമയത്ത് കെട്ടും, നമ്മൾ ചരടിൽ കോർത്ത് കെട്ടും. അപ്പോൾ അതാണ് അടുത്ത ഒരു ആഭരണം എന്ന് പറയുന്നത്.
ഈ മുക്കോലക്കല്ലിൽ കല്ല് എന്ന ഈ മാലയിലെ ആ കല്ല് എവിടുന്നാണ് കിട്ടണമെന്നറിയോ? നമ്മുടെ മലപ്പുറം ജില്ലയിൽ മൂക്കുതല എന്ന് പറഞ്ഞിട്ടുള്ളൊരു അമ്പലമുണ്ട് അത്രേ. ആ അമ്പലത്തിൽ നിന്നാണ് അത്രേ ഈ കല്ല് കിട്ടുക. അതിപ്പോൾ അങ്ങനെ ഇങ്ങനെ നമ്മൾ പോയി ചോദിച്ചാലൊന്നും കിട്ടില്ല കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് കൊല്ലം കഴിഞ്ഞിട്ടത്രേ ആ ഒരു കല്ല് നമുക്ക് കിട്ടുക. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ആ കല്ലുകൊണ്ടാണ് നമ്മൾ ഈ മുക്കോലക്കല്ല് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആഭരണം ഉണ്ടാക്കുന്നത്.
ഇനി പറയുന്നതാണ് കുഴൽ മോതിരം എന്ന് പറയുന്ന ഈ ഒരു ആഭരണം. ഇതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഇങ്ങനെ കുഴല് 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 പോലെയായിരിക്കും, നടുവിലൊരു ലോക്കറ്റ്, അങ്ങനെയാണ് ഉണ്ടാവുക. ഇതിപ്പോ പല ഇല്ലങ്ങളിലും പല തരത്തിലായിരിക്കും. ചില ഇല്ലങ്ങളിൽ കുറച്ച് കുഴലുകളും ഒരു ലോക്കറ്റും ആയിരിക്കും. ചില ഇല്ലങ്ങളിൽ ഈ കുഴലുകളുടെ എണ്ണം കൂടും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് കുറച്ച് ഉയർന്നു നിൽക്കുന്ന ആൾക്കാരാണ് വെച്ചാൽ ആ കുഴലുകളുടെ എണ്ണം ഒന്ന് കൂടും, അതല്ല വെച്ചാൽ ഒന്ന് കുറയും, അങ്ങനെയാണ്. അപ്പൊ അതിനൊരു കറക്റ്റായിട്ടുള്ള ഒരു എന്താ പറയുക എണ്ണോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഒരു ബുക്കിലോ അല്ലെങ്കിൽ ആരും പറഞ്ഞു കേട്ടിട്ടുള്ള അറിവോ ഇല്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇല്ല എന്നാണ് ഒരു എൻ്റെ ഒരു ധാരണ. പിന്നെ പിന്നെ ഈ കാലം മാറും തോറും എന്തുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചരടിൽ കെട്ടുന്ന എല്ലാ സംഭവങ്ങളും ഒറ്റ ചരടിലായിട്ട് ഇതായിക്കോട്ടെ, ഇപ്പൊ കുറ്റിവെച്ച മോതിരായിക്കോട്ടെ, കുഴൽ മോതിരായിക്കോട്ടെ, രുദ്രാക്ഷ, കടുക്ക, ഉം പിന്നെന്താണ് ഉം എരഞ്ഞിക്കുരു, ഈ സംഭവങ്ങളൊക്കെ ഒറ്റ ഒരു ചരടിൽ ഇങ്ങനെ കോർക്ക കോർത്തിട്ട് ഇടാൻ തുടങ്ങി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും കെട്ടുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ടാവും ഇപ്പോഴത്തെ ഒരു എന്താ ഒരു രീതി അനുസരിച്ച്. ഇപ്പോഴത്തെ നല്ല കേട്ടോ, പണ്ട് പണ്ട് കാലത്തെ അങ്ങനെ ആയിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പഴയ കാല ചിത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ദാ ഇതാണ് ആ ഒരു ആഭരണം. ഈ ആഭരണത്തിന് പറയുന്നത് പെൺകിടാങ്ങളുടെ കണ്ഠാഭരണം എന്നാണ്. ഈ അപ്പൊ അതിൽ ഓരോ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. അപ്പൊ ഇതാണ് പണ്ടത്തെ പെൺകുട്ടികൾ ധരിച്ചിരുന്ന ഒരു ആഭരണ സെറ്റ് എന്ന്, അല്ലെങ്കിൽ കണ്ഠാഭരണ സെറ്റ് എന്ന് പറയുന്നത് ഇതാണ്. അടുത്തത് അടുത്തത് നമുക്ക് എല്ലാവർക്കും അറിയാം പാലക്കാ മോതിരം. സാധാരണ പച്ച കല്ല് വെച്ചിട്ടുള്ള പാലക്കാ മോതിരം, പാലക്കാമാല, നമ്മളിപ്പോഴും അതെല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അടുത്തതാണ് പപ്പടത്താലി എന്ന് പറയുന്നത് ഒരു ഇത്. ഇതും അധികം കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ ഇതിന്റെ പേര് അങ്ങനെ അത്രയ്ക്കും ആർക്കും അറിയുന്നുണ്ടായിരിക്കില്ല. പച്ച, ചോപ്പ് എന്നീ കളറുകളിലാണ് ഈ ഒരു ഇത് വരുന്നത്.
പപ്പടത്താലി എന്ന് പറയുന്ന ഈ ഒരു മാല എന്താ പറയുക, ചരടിൽ കെട്ടുക. ഇതൊരു സിംഗിൾ ലോക്കറ്റാണ് കേട്ടോ. ഇത് നമ്മൾ ചരടിൽ കെട്ടിയിട്ടാണ് നമ്മൾ അണിയുക.
അത് പണ്ട് ചരടാണെന്ന് ഉള്ളൂ, ഇപ്പം അത് സ്വർണ്ണമാലയിൽ നമ്മൾ ലോക്കറ്റായിട്ട് ഇടും.
അപ്പോൾ ഇത്രയാണ് മാലകളുടെ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. അതല്ലാണ്ട് ഞാൻ പറയാച്ച തള വരുന്നുണ്ട്, പിന്നെ അരഞ്ഞാണം വരുന്നുണ്ട്, വള വരുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം ഞാൻ ഒരു വീഡിയോ ആക്കിയിട്ട് അടുത്ത് തന്നെ പോസ്റ്റ് ചെയ്യാം കേട്ടോ.
അപ്പൊ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എനിക്ക് ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ടാറ്റ, ബൈ.
എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. Happy new year.